ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, എല്ലാവരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് എത്തിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, വാക്സിൻ എടുത്തു കഴിഞ്ഞാലും കോഴികൾക്ക് അസുഖങ്ങൾ വരുമോ? അതായത് കോഴി വസന്ത പോലുള്ള അസുഖങ്ങൾ, കുരുപ്പ് പോലുള്ള അസുഖങ്ങളൊക്കെ വാക്സിൻ എടുത്തു കഴിഞ്ഞാലും വരുമോ? വാക്സിൻ എടുത്തു എന്ന് പറഞ്ഞ് വാങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്, അവർക്ക് അസുഖം വന്ന് ചത്തുപോയി, അപ്പോൾ ഈ വിൽപ്പന നടത്തിയ ആളുകൾ പറ്റിച്ചതാണോ എന്നുള്ള രീതിയിൽ ഒരുപാട് സുഹൃത്തുക്കൾ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കമൻറ്റുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജുകളും എനിക്ക് വരുന്നുണ്ട്. ചില മെസ്സേജുകളും കമൻറ്റുകളൊക്കെ പറ്റുവാണെങ്കിൽ ഞാനിവിടെ ഈ വീഡിയോയുടെ കൂടെ കൊടുക്കാം. അപ്പോൾ ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതിൽ വന്നിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. മുമ്പ് വാക്സിനുകളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തതിലൊക്കെ ഞാൻ പറഞ്ഞു പോയിട്ടുള്ളൊരു കാര്യമാണ്. വാക്സിനുകൾ എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്, അതൊരു മരുന്നല്ല. ഇപ്പോൾ മനുഷ്യർക്കാണെങ്കിലും നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളിൽ ഓരോ കാലഘട്ടങ്ങളിൽ വാക്സിനുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മുടെ മനുഷ്യ കുഞ്ഞുങ്ങൾക്ക്, അതായത് പോളിയോ വാക്സിൻ അങ്ങനെയുള്ള വാക്സിനുകളൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കും വാക്സിൻ കൊടുക്കുന്നത്. ഓരോ അസുഖങ്ങൾക്കുള്ള വാക്സിൻ കൊടുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി ആ കോഴിക്കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് വാക്സിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാക്സിൻ കൊടുത്തു എന്ന് കരുതി ഒരിക്കലും അസുഖം വരില്ല എന്നല്ല അതിനർത്ഥം. എന്നോടൊരു സുഹൃത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു, വാക്സിൻ കൊടുത്താന്ന് വിചാരിച്ചിട്ട് ഞാൻ അസുഖം ചെറിയ തൂങ്ങലൊക്കെ വന്നപ്പോൾ അത്ര ശ്രദ്ധിച്ചില്ല, വാക്സിൻ കൊടുത്ത കോഴികളാണല്ലോ, അപ്പോൾ അവർക്ക് അസുഖം പിടിക്കില്ല എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ വിട്ടു. പക്ഷേ എൻ്റെ അടുത്തൊരു 10-12ഓളം കോഴികൾ ഡെഡായിപ്പോയി എന്ന് ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഒന്ന് വിശദമായിട്ട് പറയണമെന്ന് തോന്നിയത് ഈ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, വാക്സിനുകൾ ഒരിക്കലും അസുഖങ്ങൾ വരില്ല എന്നുള്ള രീതിയിൽ എടുക്കാൻ പാടില്ല. മുൻകരുതലിന് വേണ്ടി നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. വാക്സിൻ ചെയ്താലും കോഴികൾക്ക് അസുഖങ്ങൾ വരും. അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ നമ്മൾ ചികിത്സിക്കുക തന്നെ വേണം. വാക്സിൻ കൊടുത്ത കോഴികളാണെന്ന് കരുതി അതിനെ ചികിത്സിക്കാതെ വിടരുത്. പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണിത്. ഇത് മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വാക്സിനുകൾ മരുന്നുകളല്ല, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മുൻകരുതൽ മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും മറ്റു വീഡിയോയുമായിട്ട് വരാം.